ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു വ്ളോഗായിട്ടാണ്. വ്ളോഗിൽ എൻ്റെ വലിയൊരു സന്തോഷം കൂടിയുണ്ട്. അപ്പോൾ ആ സന്തോഷത്തിനുള്ള കാരണം നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്കിന്ന് ഈ സന്തോഷം ചെയ്യാൻ പറ്റിയത്. അപ്പം ഇന്നെന്ന് വെച്ചാൽ എൻ്റെ ചാനൽ നാലായിരത്തിൻ്റെ മോണിയായി. അപ്പോൾ ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരിക്കലും വിചാരിച്ചില്ല എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ആവും, എനിക്ക് എൻ്റെ ചാനൽ മോണിയാക്കി എടുക്കാമെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലായിരുന്നു. അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ലഭിച്ചത്. അപ്പോൾ അതുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ സന്തോഷത്തിന് കാരണം നിങ്ങൾ മാത്രമാണ്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വ്ളോഗായിട്ട് തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണി സോറി പത്ത് മണിയായിട്ടുണ്ടാവും. അപ്പോഴാണ് ഉമ്മുമ്മാൻ്റെ കോഴിക്കുട്ടികളെ അളക്കുന്നത് കൂട്ടുന്നത്. അപ്പോൾ അത് ആ കോഴിക്കുമ്മ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മാൻ്റെ കുഞ്ഞു മക്കളൊക്കെ ദാ ഇവിടെ അരിയൊക്കെ തിന്നുന്നുണ്ട്. ഉമ്മ ഞങ്ങളെക്കാളും കൂടുതൽ സ്നേഹിക്കുന്നത് ഉമ്മാൻ്റെ കോഴികളാണ്. ഉമ്മാക്ക് കോഴി വളർത്തുന്ന ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. അതുപോലെയാണോ നിങ്ങളുടെ ഉമ്മക്ക് ഇങ്ങനെയാണോ? ഉമ്മാമ്മമാരൊക്കെ ഇങ്ങനെയാണോ? ഇങ്ങനെയാണെങ്കിൽ കമൻറ്റുകൾ അറിയിക്കുക. ഇപ്പം ഞാൻ നല്ലൊരു ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ എന്താ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇപ്പം മഴക്കാലമായതുകൊണ്ട് പനി, ജലദോഷം, കഫം അതൊക്കെയല്ലേ ഇപ്പോൾ സീസൺ. മഴക്കാലമായ പിന്നെ പറയണ്ട, എല്ലാ കുട്ടികളും ഒരു ദിവസം പോലും നേരെ ഉണ്ടാവില്ല. എത്രയാ മരുന്നെന്ന് വെച്ച് കഴിക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ എന്താക്കി, പനിക്കൂർക്ക ഒന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെയാണ് ഞാൻ ഇത് നല്ലൊരു ഉപകാരമുള്ളൊരു ടിപ്സാണല്ലോ എന്നിട്ട് പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെയാണ് ഞാൻ ആ വീഡിയോ എടുക്കുന്നുള്ളത്. അങ്ങനെ പനീർ കൂർക്ക ഞാൻ എന്താക്കി അതിൻ്റെ ഇല ആവിയിൽ വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വെള്ളം നല്ല പോലെ കൈകൊണ്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് ഒരു ബൗളിലേക്ക്. അതിൽ നിന്ന് കുറച്ച് വെള്ളം കിട്ടുന്നുണ്ടെങ്കിലും അത് നല്ലൊരു ഗുണമുള്ള നല്ല വെള്ളമാണ്. അപ്പോൾ ഞാൻ എത്ര കുട്ടികൾക്ക് മരുന്നൊക്കെ വാങ്ങി കൊടുക്കുന്ന ഇത്ര മരുന്ന് അത്ര നല്ലതൊന്നല്ലല്ലോ, ഹെൽത്തി ഒന്നല്ലല്ലോ. ശരി, നമ്മൾ കുടിക്കുന്നെങ്കിലും അതത്ര ഹെൽത്തിയുള്ള സംഭവമൊന്നും അല്ലല്ലോ. അപ്പോൾ പനിയൊക്കെ വന്നാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് പകരം ഇങ്ങനെ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ ആ പനിക്കൂർക്കുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളം കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. എൻ്റെ ഉമ്മ ഇവിടെ എൻ്റെ കുഞ്ഞിക്കായാലും ഇത്താൻ്റെ കുഞ്ഞിക്കായാലും കഫം ഇതൊക്കെ വന്നാൽ ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമുക്ക് പെട്ടെന്ന് മാറിയും കൂടി കിട്ടാറുണ്ട്. അപ്പോൾ ഉമ്മ എന്താക്കി, പിഴിഞ്ഞെടുത്തതിന് ശേഷം എന്താ ഇതിലേക്ക് കുറച്ച് തേനും കൂടി ഇട്ടിച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നാൽ കുട്ടികൾ എന്തായാലും കുടിക്കരുത്. അപ്പോൾ ഇതെല്ലാവരും കുട്ടികൾക്ക് ജലദോഷം, കഫം എല്ലാം ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളെ കുട്ടികൾക്കുള്ള എന്താ കഫക്കെട്ടെല്ലാം മാറിക്കിട്ടും. പിന്നെ ഉമ്മ ദാ നടുന്നുള്ളതും ഇത് ചീര വിത്തിടാൻ വേണ്ടിയിട്ട് ഉമ്മ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഇത് കട്ട ഫ്ലോപ്പായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഉമ്മ ഇങ്ങനെ ചെയ്തിങ്ങനെ വിത്തൊക്കെ ഇടാൻ തുടങ്ങുമ്പോൾ നല്ല വെയിലായി. അങ്ങനെയാണ് ഉമ്മ വിത്തൊക്കെ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ വിത്തിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് നല്ലൊരു അബദ്ധം പറ്റിയതും കൂടി. അപ്പോൾ ഞാൻ എന്താ ഉമ്മ എന്താക്കുമെന്ന് വെച്ചാൽ മണ്ണൊക്കെ എടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മണ്ണും നല്ല മണ്ണും വെണ്ണൂറും കൂടി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ ഉമ്മ ദാ കുറച്ച് മണ്ണെടുക്കുന്ന, വെണ്ണൂറിടുന്ന, വീണ്ടും മണ്ണിടുന്ന, ഇങ്ങനെ വെണ്ണൂറിട്ട് കൊടുക്കുന്ന, അങ്ങനെ രണ്ട് പ്രാവശ്യം അങ്ങനെ ചെയ്ത് ലെയർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള കട്ടയൊക്കെ ഉമ്മ എടുത്ത് കളയുന്നുണ്ട്. എന്താ ഉമ്മ വിത്തിടുന്ന സമയത്ത് ഇതായിരുന്നു ക്ലൈമറ്റിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല വെയിൽ നല്ല വെയിലുണ്ടായി. അങ്ങനെയാണ് ഉമ്മ വിത്തിടാനൊക്കെ തുടങ്ങിയിട്ടുള്ളത്. ഈ വിത്ത് മാത്രമല്ല, ഉമ്മ വള്ളിപ്പയർ, വെണ്ടക്ക അതിൻ്റെ ഒക്കെ വിത്ത് ഇട്ടിട്ടുണ്ട്. ഒരു ഇതും കൂടി നമുക്ക് നല്ലപോലെ മുളച്ച് കിട്ടിയിട്ടില്ല. അതിന് കാരണം നല്ല മഴ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ദാ ഉമ്മ വിത്തൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആരും ഇനി ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം ഇനി ആർക്കും പറ്റരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വിത്തിടുമ്പോൾ അത്യാവശ്യം നല്ല വെയിൽ നോക്കിയിട്ട് തന്നെ, വെയിലുണ്ടാകുമ്പോൾ തന്നെ വിത്തിട്ടാൽ മതി. നല്ല മഴക്കുള്ള സമയത്ത് വിത്തിട്ടാൽ ഒരു വിത്തും മുളച്ച് കിട്ടൂല. ഞങ്ങൾക്കുണ്ടായ അനുഭവ അനുഭവത്തിലൂടെ ഞാൻ പറയുന്നുള്ളതാണ്. അങ്ങനെ ദാ പിന്നെ ഞാൻ എന്താ അനിയത്തിൻ്റെ വീട് വരെ അനിയത്തിക്ക് ചെറുതായിട്ടൊരു സസ് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ച് പോകുന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എന്താ അനിയത്തിൻ്റെ അവിടെ ചെർക്കളയിലെത്തി ടൗണിലൊക്കെ എത്തിയിട്ടാകുമ്പോൾ അവിടെ നിന്നൊരു ബേക്കറിയിൽ കയറിയതാണ്. അപ്പോൾ ബേക്കറിയിൽ കയറിയിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഐറ്റംസും വാങ്ങിയെടുക്കുന്നുണ്ട്. അവൾക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എന്ന് വെച്ചാൽ ബേക്കറി ബിസ്ക്കറ്റ് ഇല്ല, കളർ കളർ ബിസ്ക്കറ്റ് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ അവൾക്ക് സർപ്രൈസായിട്ട് കൊണ്ടുപോയി കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നുള്ളത്. അങ്ങനെ അവിടെ എത്തി അവിടെ എത്തിയിട്ട് സർവത്തൊക്കെ കുടിച്ചു. പിന്നെയാണ് എനിക്ക് വീഡിയോ എടുക്കുന്ന കാര്യം ഓർമ്മ വന്നിട്ടുണ്ടായത്. അവൾ സർപ്രൈസ് എന്ന് വെച്ചാൽ അവളെ ഞെട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് അവൾ ഫോൺ ചെയ്തിരുന്നു. അപ്പോൾ ഫോൺ ചെയ്ത് മോളോട് സംസാരിക്കുമ്പോൾ ഉമ്മ മോളോട് പറയുന്നുണ്ടായി പോകുന്ന കാര്യം പറയണ്ട പറയണ്ട സർപ്രൈസ് ആട്ടെ എന്ന്. അപ്പോൾ അവൾക്ക് എന്തോ ഒരു ഡൗട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. അവൾ പോയി എത്തിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ അത്ര വലിയ സർപ്രൈസ് ഒന്നും ആയിട്ടില്ല, ഞങ്ങൾ പ്രതീക്ഷിച്ചത്ര സർപ്രൈസ് ഒന്നും ആയിട്ടില്ല ഞങ്ങളെ കണ്ടിട്ട്. അങ്ങനെ അവൾ മോനെയും കൊണ്ട് വാരിയെടുത്ത് ഞങ്ങളെ വാതിലൊക്കെ തുറന്ന് തന്നതിന് ശേഷം പറഞ്ഞ കഥയാണിത്. അപ്പം അങ്ങനെ ചാക്ക കുടിച്ച് കുറേ സമയം കുശലം പറഞ്ഞു, അനിയത്തിൻ്റെ കുഞ്ഞിനെ കളിപ്പിച്ച് അതൊക്കെ കഴിഞ്ഞ ശേഷം എന്താ നല്ല വിരുന്ന് തന്നെ ഞങ്ങൾക്ക് സെറ്റാക്കി തന്നിട്ടുണ്ട്. നല്ല അടിപൊളി വിരുന്ന് തന്നെയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുറത്താണെങ്കിൽ നല്ല മഴയും ഉള്ളിലാണെങ്കിൽ നല്ല നല്ല ഫുഡും. പിന്നെ പറയണ്ടല്ലോ, വൈബിൻ്റെ കാര്യം പറയണ്ടല്ലോ, നല്ല മജ്ബൂസ് ഉണ്ടായിരുന്നു. ചിക്കൻ ഫ്രൈ, മീൻ കറി, കച്ചമ്പർ, പിന്നെ കക്കിരി, ക്യാരറ്റ്, പിന്നെന്തിപ്പാ ചിക്കൻ ഫ്രൈ എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് ഉച്ചക്കത്തെ ചോറ് ഉഷാറായി തന്നെ കഴിച്ചു. അച്ചാർ എല്ലാം ഉണ്ടായി. പിന്നെ ഇതാ അവിടെ ഉമ്മ എന്ത് ചക്കപ്പെല്ലാം ഉണ്ടാക്കുന്നുണ്ടായി. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോ എടുക്കണമായിരുന്നു. ഞാൻ എന്തോ വീഡിയോൻ്റെ കാര്യം ഞാൻ മറന്നു പോയി. അനി അനിയത്തീൻ്റെ കുഞ്ഞിനെ കിട്ടുമ്പോൾ പിന്നെ എല്ലാ കാര്യം മറന്നു. പിന്നെ ഇങ്ങനെയെല്ലാം കൊണ്ടുവച്ചിട്ടാകുമ്പോൾ പെട്ടെന്നൊന്ന് ഓർമ്മ വന്നപ്പോൾ ഒന്ന് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അനിയത്തിൻ്റെ വീട്ടിൽ പോയ വിശേഷവും ഞങ്ങൾക്കുണ്ടായ അബദ്ധവും പിന്നെ എൻ്റെ കുഞ്ഞ് കുഞ്ഞല്ല എൻ്റെ വലിയ സന്തോഷവും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അങ്ങനെ ഞങ്ങൾ ആടക്കെത്തുമ്പോൾ പന്ത്രണ്ടേ കാലം അങ്ങനെ എല്ലാം ആയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് നാല് മണിയാകുമ്പോൾ പെർക്ക് വന്ന് പിന്നെ അതിന് ശേഷം രാത്രിക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ്. ഇതിൽ നല്ലൊരു റെസിപ്പിയും കൂടിയുണ്ട്. ആട്ടപ്പൊടി കൊണ്ട് ഞങ്ങൾ ചപ്പാത്തി മാത്രമല്ല ഉണ്ടാക്കിയെടുക്കാറ്, ചില ദിവസങ്ങൾ ദോശ ഉണ്ടാക്കിയെടുക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ ചെയ്ത് ദോശ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ദോശ തന്നെ കിട്ടും. അപ്പോൾ അധികം ആൾക്കാരും ആട്ടപ്പൊടി കൊണ്ട് ചപ്പാത്തി മാത്രമാണ് ഉണ്ടാക്കാറ്. ഇതുപോലെ ഒരു തവണ ദോശ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ പിന്നെ എല്ലാ ദിവസവും ഇതുപോലെ തന്നെ ഉണ്ടാക്കും. ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ദാ കറണ്ട് പോയി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ബൗളിലേക്ക് ആട്ടപ്പൊടി ഇട്ട് കൊടുക്കുന്നുള്ളത്. ആദ്യം മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് ചിരകി വെച്ച തേങ്ങ ഇട്ടെടുത്ത്, അപ്പോഴാണ് എനിക്ക് കറണ്ട് പോയി കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ച് ഞാൻ ഇങ്ങനെ ഒന്ന് മിക്സാക്കിയിട്ടൊക്കെ നോക്കാം, പിന്നെ കറണ്ട് വരുമെന്ന്, അല്ലെങ്കിൽ അങ്ങനെ ചൂടാന്നാണ് വിചാരിച്ചത്. അപ്പോഴത്തേക്ക് ഞാൻ മിക്സാക്കി ഇങ്ങനെ കഴിയുമ്പോൾ തന്നെ അത് ആ കറണ്ട് വന്ന് പിന്നെ ഇങ്ങനെ മിക്സാക്കി എടുക്കുന്ന ആവശ്യമില്ല. നിങ്ങൾ ഡയറക്റ്റായിട്ട് മിക്സിൻ്റെ ജാറിലോട്ട് തേങ്ങ ഇട്ട് പിന്നെ അതാ ആട്ടപ്പൊടി ഇട്ട് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിൻ്റെ ജാറിലോട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തെടുക്കേണ്ട ഒരു ആവശ്യമില്ല. എനിക്ക് കറണ്ട് പോയത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റായിട്ട് മിക്സിൻ്റെ ജാറെടുക്കുക, തേങ്ങ ഇട്ട് കൊടുക്കുക, ആട്ടപ്പൊടി ഇട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് വെള്ളമൊഴിച്ച് നല്ല പോലെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അമ്മ മറ്റേ ഗോതമ്പൊക്കെ അരച്ച് ദോശ ഉണ്ടാക്കൂലേ, അപ്പോൾ ആ രീതിക്കുള്ള ബാറ്ററാണ് വേണ്ടത്. അങ്ങനെയാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. നല്ലോണം ലൂസായി കഴിഞ്ഞാൽ ദോശ നമ്മൾ ചട്ടിയിൽ നിന്ന് എഴുന്ന് വരാൻ വിട്ട് വരാൻ പറ്റിയ നല്ല പ്രയാസമുണ്ടാവും. പിന്നെ എന്താ, ഞാൻ മിക്സാക്കി കഴിഞ്ഞതും കരണ്ട് വന്നതും പിന്നെ അത് ആ മിക്സ് ഞാൻ നേരെ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഫൈനായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ ചേർത്ത് അരച്ചെടുക്കുമ്പോഴാണ് ഈ ദോശ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത്. പിന്നെ ദാ തേങ്ങ ഇല്ലാതെ ഒരു തവണ മിക്സിൻ്റെ ജാറിലൊന്ന് പൊടിയും ഉപ്പും വെള്ളമെല്ലാം ചേർത്ത് അരച്ച് കൂട്ടിയപ്പോൾ അത്ര പെർഫെക്റ്റ് ഇല്ലായിരുന്നു, ഇത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് തേങ്ങ കൂടി ചേർത്തുണ്ടാക്കുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ്. അങ്ങനെ ദാ നല്ലപോലെ അരച്ച് ഞാൻ ദാ ഒരു ബൗളിലേക്ക് കൂട്ടിയിട്ടുണ്ട്. ഇനി ദോശക്കല്ല് നല്ലപോലെ ചൂടായി വരുമ്പോൾ നമ്മൾ ഗോതമ്പ് അരച്ചെടുത്ത് ചു ഉണ്ടാക്കുമ്പോൾ ചുട്ടെടുക്കുന്നില്ലേ, അതുപോലെ ദോശക്കല്ലിലേക്ക് ഒഴിച്ച് നല്ലപോലെ പരത്തിയെടുത്താൽ മതി. അതിൻ്റെ ഒപ്പം നല്ല മീൻ കറിയായിരുന്നു. അതിൻ്റെ റെസിപ്പിയൊന്നും എടുത്തില്ല, കുറേ തവണ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്.
പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്റെ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പരസ്യം വന്നാലേ പരസ്യം സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ദാ ഞാൻ വീണ്ടും ദോശക്കല്ലിലേക്ക് മാവ് ഒഴിച്ച് ഇതാ ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളും സന്തോഷങ്ങളും ഞങ്ങൾക്ക് പറ്റിയ അബദ്ധവും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പത്തിനൊന്നിച്ച് കഴിക്കാനായിട്ട് നല്ല മീൻ ചാറുണ്ടായിരുന്നു. പുതിയ വീഡിയോ ആയിട്ടും റെസിപ്പീസായിട്ട് വരുന്നവരെ ബായ്.